ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊന്ന് ആറ്റിങ്ങ വരെ ഒന്ന് പോവേണേ, നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്.
നമുക്ക്
അപ്പം ഞാനും കുഞ്ഞുമ്മായും കൂടെയാണ് പോകുന്നത്. നമ്മൾ ബസ്സിലാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ബസ്സിൽ ആറ്റിങ്ങയൊക്കെ പോയൊന്ന് എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് നോ മേടിക്കാനും കുറച്ചൊക്കെ മേടിക്കണം കേട്ടോ. നമുക്ക് ആറ്റിങ്ങ രാജകുമാരിയിൽ ഓഫറുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പോവേണേ. അപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെയിലൊക്കെ അങ്ങ് താന്ന് നല്ലൊരു അന്തരീക്ഷം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ നിറച്ച് സീറ്റൊക്കെ ഉണ്ടായിരുന്നു. അഞ്ച് മണിക്ക് ശേഷമായിട്ട് ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നേ ബസ്സിന്. അപ്പം നമ്മൾ ബസ്സിൽ കയറി നമ്മൾ രാജകുമാരിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിനകത്തോട്ടങ്ങ് കയറണേ. അപ്പം നല്ല അടിപൊളി ഫ്ലവറുകളൊക്കെ ഇരിക്കുന്ന കേട്ടോ. ഇതിനൊക്കെ നല്ല ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നല്ല നല്ല രസമുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് മേടിക്കാം കേട്ടോ. അടിപൊളി നല്ല ഫ്ലവറേ, നല്ല രസമുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നു കേട്ടോ. ഇത് ഇങ്ങനെ സ്ലോ മോഷനൊക്കെ കാണിക്കുന്നു. അപ്പോൾ അത് ഷൂട്ട് ചെയ്തതിലുള്ള പ്രശ്നമാണ് കേട്ടോ. അപ്പം ആൾ ആൾക്കാരൊക്കെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാനൊരു ബുദ്ധിമുട്ടായിരുന്നേ. അപ്പോൾ ഈ മേശ നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ വിരിക്കുന്ന ഷീറ്റൊക്കെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ സാധനം അമ്പതോ അറുപതോ രൂപയ്ക്കൊക്കെയാണ് അവിടെ കൊടുക്കുന്നത്. അപ്പം നല്ല പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഇങ്ങനെ നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് വെക്കുന്ന ഒരു ബോക്സ് ഉണ്ടായിരുന്നേ. അതെനിക്കൊന്ന് മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പിന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല അടിപൊളി സ്റ്റീലിൻ്റെ കുക്കറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയിട്ട് അങ്ങ് തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മേശ നമ്മൾ ടേബിളിൽ വിരിക്കുന്ന ഷീറ്റൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുമ്മായാണ് അതൊക്കെ മേടിച്ചത്. ആവശ്യത്തിനുള്ള കുഞ്ഞുമ്മാക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ചെരുപ്പ് മേടിക്കണമായിരുന്നു, ഷീറ്റ് മേടിക്കണമായിരുന്നു, ഇതെല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മെഷീനിൽ നമുക്ക് തുണിയൊക്കെ വെട്ടുന്നൊരു കത്രി വേണമായിരുന്നു കേട്ടോ.
അത് ആദ്യം അത് അവർ കണ്ട് എടുക്കുമെന്ന്.
അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ട് അവിടെ നോക്കിയപ്പോഴത്തേക്ക് അവിടെ എല്ലാം യൂസ് ചെയ്യുന്ന കത്രിയുള്ളേ, തുണി വെട്ടുന്നതില്ല.
ആ വല്ല്.
അപ്പം നമ്മൾ മെഷീൻ കടയിൽ കയറി മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മെഷീനൊക്കെ ശരിയാക്കുന്ന കട നമ്മൾ നടന്ന് പോകുമ്പോൾ ആ സൈഡിലുണ്ട്, അവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഫാൻസി സാധനങ്ങളൊക്കെ നോക്കിയണേ, ഇതെല്ലാം നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞുമ്മ പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഒരു കവർ പേന മാത്രം വാങ്ങി കേട്ടോ. ഇരുപത്തഞ്ച് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ബില്ലടച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞുമ്മ മേടിച്ച സാധനങ്ങൾക്കൊക്കെ ബില്ലടച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങിയണേ. അപ്പം നമ്മൾ തിരിച്ച് മെഷീനെ മെഷീനൊക്കെ ശരിയാക്കുന്ന കടകളിലൊന്ന് പോകണം, അവിടെ നിന്ന് കത്തിരി മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ആ കടയിലോട്ട് കയറിയിട്ടുണ്ടേ. അപ്പോൾ അവർ നല്ല അടിപൊളി തുണിയൊക്കെ വെട്ടുന്ന കത്രിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മുന്നൂറ്റി മുന്നൂറ്റമ്പതോ നാനൂറോ രൂപയാണ് ഇത്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഗോൾഡ് പിടിയുള്ളതില്ല, ഇങ്ങനെ ഈ ബ്ലാക്ക് പിടിയുള്ള കത്തിരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി ജസ്റ്റ് അവർ തുണിയിലൊന്ന് നമ്മളെ കൊണ്ട് വെട്ടിയൊക്കെ നോക്കിച്ച് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കത്തിരിയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടേ.
അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അവർ ചോദിക്കണേ ഇത് എന്തിനാ എടുക്കുന്നത്. അപ്പം ഞാൻ യൂട്യൂബിലിടാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവരെ കടയൊക്കെ ഒന്ന് എടുത്തിടാനൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണേ. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ ചെറിയ യൂട്യൂബറേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കത്രിയൊക്കെ മേടിച്ച് പിന്നെ എന്തോ എന്തൊക്കെ വേണമായിരുന്നു കേട്ടോ മെഷീൻ കടയിൽ നിന്ന്, അതെല്ലാം മേടിച്ച് എനിക്കല്ല കുഞ്ഞുമ്മാക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം തിരിച്ച് സ്റ്റാൻഡിലോട്ട് നടന്ന് നമുക്ക് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങുന്ന ബസ് തന്നെ കിട്ടും കേട്ടോ. അപ്പം നമ്മൾ നടന്ന് സ്റ്റാൻഡിലോട്ട് പോവേണേ. സ്റ്റാൻഡിലോട്ട് പോയി നമുക്ക് ബസ് കയറി അങ്ങ് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച്. വേറെ പർച്ചേസൊന്നുമില്ല, നമ്മൾ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. ഫ്ര നമ്മൾ പെട്ടെന്ന് ഇറങ്ങത്തക്ക രീതിക്കുള്ള സീറ്റിൽ തന്നെ അങ്ങ് ഇരുന്നേ, കയറുന്ന ആ ഭാഗത്ത് സീറ്റിൽ തന്നെ ഇരുന്ന് നമ്മളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിൽ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുമ്മയുടെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. മോൻ രാത്രി വന്നിട്ട് തിരിച്ച് പോകാമെന്ന് കരുതി ഞാൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുമ്മ അവിടെ അടുത്ത് കടയിൽ നിന്ന് നല്ല ചൂട് പൊറോട്ടയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാത്രി നമുക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് അതൊക്കെ വാങ്ങിയത്. അപ്പം നമ്മൾ വീട്ടിലോട്ട് ഇറങ്ങി പോകുന്നതിൻ്റെ സൈഡിൽ ഹോണ്ടയുടെ ബൈക്കിൻ്റെ ഷോറൂമുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ കൂടെയാണ് നമ്മളിങ്ങനെ നടന്നിറങ്ങുന്നത്. ഇറങ്ങി ഇങ്ങനെ പോവേണ്. അപ്പം സന്ധ്യ ഒന്നങ്ങ് മയങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അഞ്ച് മണിക്ക് ശേഷമല്ലേ വീട്ടിൽ നിന്ന് പോയത്. അപ്പം നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ആറ് മണിയൊക്കെ ആയി കേട്ടോ. ഒരു മണിക്കൂറത്തെ പർച്ചേസേ നമുക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നടന്ന് പോവേണേ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മളെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ടും വിശേഷങ്ങളായിട്ടും റെസിപ്പി ആയിട്ടും ഒക്കെ ഇനി വരുന്ന പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, എൻ്റെ ചാനൽ നിങ്ങൾക്ക് കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.